ധർമ്മദൈവങ്ങളെ ആചരിക്കാതെ നശിച്ചു പോയി കിടക്കുന്ന, അല്ലെങ്കിൽ നശിക്കാതെ കിടക്കുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ട് ആചരിക്കാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അങ്ങനെ കുലദേവതകളെ, കുടുംബ ദൈവങ്ങളെ വെച്ച് ആരാധിച്ചിട്ടുള്ള ദൈവങ്ങളെ ഇടക്കാലം വെച്ച് അതിനെ ശ്രദ്ധിക്കാതെ കൃത്യമായിട്ട് വിളക്ക് വെപ്പില്ലാതെ കൃത്യമായിട്ടുള്ളതായ പൂജകളോ വാർഷിക ഉത്സവങ്ങളോ ഇല്ലാതെ കിടക്കുന്നതായ ധർമ്മദൈവസ്ഥാനങ്ങളിലെ കുടുംബങ്ങൾ പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കാൻ അവർ ബാധ്യസ്ഥരാണ് കേട്ടോ. അപ്പോൾ ആയതുകൊണ്ട് ആ കുടുംബ നാലാം മേടത്തിൽ വെച്ച് ആരാധിച്ചു വന്നിരിക്കുന്ന ഏതൊരു ധർമ്മദൈവങ്ങളുണ്ടെങ്കിലും ആ ദൈവങ്ങൾക്ക് അവരുടെ ദുരിതങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ദുരിതത്തിനെ തീർത്തുകൊണ്ട് അവരെ പൂർവാധികം ഭംഗിയായിട്ട് തന്നെ കൃത്യമായിട്ട് ആചരിക്കുക. അല്ലെങ്കിൽ ആ കുടുംബ നാലാം മേടത്തിലെ മക്കൾക്കോ കുട്ടികൾക്കോ കുടുംബത്തിനോ കുടുംബനാഥനോ കുടുംബനാഥയ്ക്കോ വിട്ടുമാറാത്തതായ ഒട്ടനവധി ദുരിതങ്ങൾ, ആപത്തുകൾ, കഷ്ടപ്പാടുകൾ, സാമ്പത്തികമായിട്ടും ദാമ്പത്തികമായിട്ടും എല്ലാം നഷ്ടങ്ങളുണ്ടായിരിക്കുക. അതേപോലെ തന്നെ ജോലിക്കായാലും ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലി ഉണ്ട് വെച്ചെങ്കിലും അതിനെ നാശങ്ങളുണ്ടാകുക. സ്ഥലത്ത് വീട്ടിൽ ചിലപ്പോൾ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിരിക്കാം. ചില പ്രേതബന്ധങ്ങളോ സ്ഥലപരമായിട്ട് കാണുന്നതോ അന്യത്വമായിട്ടോ ഏറ്റുകൊണ്ടിട്ടുള്ളതായ പ്രേത ദുരിതങ്ങളോ പ്രേതബന്ധങ്ങളോ ശത്രുക്കളുടേതായ ആഭിചാര ദോഷങ്ങളെയൊക്കെ വരുമ്പോൾ അവർക്ക് വളരെയധികം ദുരിതങ്ങളാവായിരിക്കും അനുഭവിക്കുന്നുണ്ടാവുക. പന്തിയില്ലാത്ത അല്ലെങ്കിൽ പതിവില്ലാത്തതായ തരത്തിലുള്ളതായ വഴക്കുകൾ, ഇഷ്ടമില്ലായ്മ, അല്ലെങ്കിൽ ഉറക്കം, ചിലർക്ക് ഉറക്കം ഉണ്ടാകില്ല, ചിലരൊക്കെ ശരീരത്തിലൊക്കെ എന്തൊക്കെയോ വന്ന് പിടിക്കണു, അല്ലെങ്കിൽ വാതിലുമ്പോ ചവിട്ടണു, ആരൊക്കെ ഓടണു, ചാടണു, പിറകിൽ ആരൊക്കെ നിൽക്കുന്ന മാതിരി തോന്നുന്നു. ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലി സ്ഥലത്ത് നിന്നപ്പന്നെ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നും. അതേപോലെ വെച്ചിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ കാണാതെ പോവുക, അങ്ങനെയുള്ളതായ ഒട്ടനവധി ദുരിതങ്ങൾ. ചെറിയ മക്കൾക്കാണെങ്കിൽ ആശുപത്രിയിൽ നിന്ന് കയറണോടുണ്ടാവില്ല. ആ സമയത്ത് തന്നെ ഏഴര ശനിയോ കണ്ടകശനിയോ പോലുള്ളതായ സമയദോഷങ്ങൾ വരുമ്പോൾ ആ ദോഷങ്ങൾക്ക് ഇത്തിരി ശക്തി കൂടുകയും ചെയ്യും. അപ്പോൾ ആ ദോഷങ്ങളുണ്ട് എന്ന് കണക്കാക്കിയിട്ട് അതിനെ മരുന്നുകൊണ്ട് മാത്രം നമുക്ക് നേരിടാന്ന് പറഞ്ഞാൽ അത് മരുന്നുകൊണ്ട് ചികിത്സിച്ചാൽ ഭേദമാകുന്ന സംഗതികൾക്ക് മാത്രമേ അതിന് സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് വെറൊരു പരീക്ഷണമായിട്ട് തന്നെ നിൽക്കും. മരുന്നുകൾ ചെയ്യരുതെന്നല്ല പറയുന്നത്. ദുരിതം വന്നു, രോഗം വന്നു, രോഗമായിട്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറിനെ കാണണം, ചികിത്സിക്കണം. അത് ഡോക്ടറെ കണ്ടിട്ടും ഭേദമില്ലാത്തൊരവസ്ഥയാണ് വെച്ചെങ്കിൽ പിന്നെ അതിനെ കുസ്തി പിടിച്ചിട്ട് കാര്യമില്ല. എന്താണ് ഏതാണ് നമുക്ക് വരുന്ന ദുരിതം, മാറി മാറി ദുരിതങ്ങൾ ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക്, ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അതിനെ നോക്കി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ദോഷങ്ങൾ എന്താ മാറി ഭാവിയിലേക്ക് ആ കുടുംബത്തിനും മക്കൾക്കും അവിടുത്തേതായ ആർക്കാണ് എന്താണോ അവരുടെ ജോലി, ആ ജോലിക്കും കഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഈശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി കഴിയും. അപ്പോൾ എന്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.